വിദ്യാസമ്പന്നരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പക്വത പുലർത്തൽ അത്യാവശ്യമാണ്. ഏതൊരു കാര്യവും അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് ബോധ്യമായ ശേഷം മാത്രമാണ് പ്രതികരിക്കാൻ പാടുള്ളൂ. ഈ വിഷയത്തിലും നമുക്ക് ബോധ്യമായത് അതാണ്. അങ്ങനെ ആ ചോദ്യത്തിനും ഉത്തരം കിട്ടുകയായി അല്ലേ? അർജുൻ വിഷയത്തിൽ ഇത്രയേറെ ദിവസങ്ങൾ കേരളക്കരയിൽ അപൂർവം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് അർജുൻ വിഷയം. എന്തൊക്കെയായിരുന്നു പുകിലുകൾ. മനാഫിന്റെ വിഷയമെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അദ്ദേഹം കഥ കളിക്കുകയാണ്, അഭിനയിക്കുകയാണ്, അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്താൽ ഇതിന്റെയൊക്കെ തെളിവ് വരും എന്ന് വരെ പറഞ്ഞ് പരത്തിയ കമന്റുകൾ നമ്മൾ വായിക്കാനിടയായിട്ടുണ്ട്. ഇങ്ങനെ ചില ആളുകൾ വീഡിയോ വരെ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഇതിൽ കുറേയേറെ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരിക്കലും വണ്ടിയോ മനാഫോ അവിടെ ഇല്ല, എവിടെയോ ഒളിപ്പിച്ചു വെച്ചതാണ് എന്ന് തുടങ്ങിയുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിയ ആളുകൾ വരെ നമുക്ക് കാണാനിടയായിട്ടുണ്ട്.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ച
ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. എന്ത് നിഗൂഢതകളാണ് സുഹൃത്തെ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്?
തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ
അതെ, കോടിക്കണക്കിന് രൂപ കൊടുത്ത് തപ്പ് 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 എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തപ്പേണ്ട ആവശ്യം തന്നെയല്ലേ? കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കുട്ടികളെയും ഒക്കെ നോക്കേണ്ട വരുമാന സ്രോതസ്സായിരുന്നു ആ ലോറി. അത് നിലച്ചാൽ ഏതൊരു മനുഷ്യൻ്റെയും സ്വാഭാവികത എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ വിഷമം കാണില്ലേ, അല്ലെ? ഒരു ബിസിനസ് തകർന്ന, അല്ലെങ്കിൽ ഒരു ഷോപ്പ് തകർന്ന, അല്ലെങ്കിൽ ഒരു വാഹനം അപകടത്തിൽപ്പെട്ട വിഷമം കാണില്ലേ? ഇതൊക്കെ അദ്ദേഹത്തിന് അവകാശപ്പെട്ടതല്ലേ?
മനാഫിന്റെ സകല ഉടായ്പകളും, അന്ന് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ
ഉടായ്പകൾ ഉണ്ടെങ്കിലല്ലേ പുറത്തു കൊണ്ടുവരേണ്ടത്. അദ്ദേഹം അവിടെ താമസിച്ചു എന്നാണ് രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നതും അദ്ദേഹം പറയുന്നതും. അവിടെ താമസിച്ചു എഴുപത്തി സംതിങ് ദിവസങ്ങളായി, എന്നിട്ട് അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്.
റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്ത് തന്നെയായിരിക്കും.
രണ്ട് ദിവസങ്ങൾ റിങ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അന്വേഷണ വിധേയമാക്കണം എന്ന് തുടങ്ങി വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇദ്ദേഹം സൂചിപ്പിച്ചത്. ഒരിക്കലും ഒരു വിദ്യാസമ്പന്നരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇങ്ങനെയുള്ള വാക്കുകൾ വരാൻ പാടില്ല. കാരണം അദ്ദേഹം അത്രത്തോളം പ്രയത്നിച്ചാണ് അവിടെ.
അല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ട് ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള
ഏതോ ആകട്ടെ, ഇങ്ങനെ തുടങ്ങി കുറേ ആളുകളുടെ കമന്റുകളും കുറേ ആളുകളുടെ വീഡിയോകൾക്കുമൊക്കെ അവസാനം അർജുനെ കണ്ടെത്തുകയാണ്. ഏറെ വേദനിപ്പിക്കുന്ന ഈ തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് സംഭാവന ചെയ്തത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കുട്ടികൾക്കൊക്കെ ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ വിദ്യാസമ്പന്നരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പക്വത പുലർത്തൽ അത്യാവശ്യമാണ്. ഏതൊരു കാര്യവും അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് ബോധ്യമായ ശേഷം മാത്രമാണ് പ്രതികരിക്കാൻ പാടുള്ളൂ. ഈ വിഷയത്തിലും നമുക്ക് ബോധ്യമായത് അതാണ്. എഴുപത്തി സംതിങ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവരൊക്കെ ഇപ്പോൾ എന്തായി? സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ എന്തായി? എല്ലാവർക്കും കൈമലർത്തുക എന്നല്ലാതെ എന്ത് പറയാൻ, അല്ലേ? അപ്പോൾ അതാണ് കാള പെറ്റു എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ ഒരു പാഠമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം, സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പാഠങ്ങൾ അത്യാവശ്യമാണ്.